നമ്മുടെ ചൈത്ര അച്ചു തിരുനക്കര പൂരത്തിന് പോകാനായിട്ട് ഒരുങ്ങുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ പുറകിലത്തെ ഒരു വീട്ടിലായിരുന്നു അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ശകലം ചന്ദനമൊക്കെ തൊട്ടാക്കാം. പാപ്പാൻ അവനെ ചന്ദനമൊക്കെ തൊടിയിക്കുകയാണ് കേട്ടോ. പിന്നെ പോയി വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് കയറി പോകാനുള്ള ഗ്യാപ്പില്ല. വഴിയിൽ നിന്ന് കുറച്ച് ഇടയേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ ഫ്രണ്ടിലേക്ക് പോകാൻ നമുക്ക് പറ്റിയില്ല. എന്നാലും പുറകിൽ നിന്നുള്ള ഒരു വീഡിയോയും സൈഡിൽ നിന്നുള്ള വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അമ്പലത്തിലേക്ക് പോയിട്ട് അവിടുന്ന് പൂരം കൂടുകയാണ് അടുത്ത പരിപാടി. ചൈത്ര അച്ചു ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഒരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണല്ലേ. ദാണ്ടെ കൊമ്പൊക്കെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റി അവനിങ്ങനെ പൊട്ട് തൊടാനായിട്ട് തല താത്തി കൊടുക്കുകയാണ്. നെറ്റിയെ തൊടാനായിട്ട് തല താത്തി കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഒന്നുകൂടെ താത്തി കൊടുക്കാൻ പാപ്പാൻ പറഞ്ഞ പോലെ ഒന്നുകൂടെ താത്തി കൊടുക്കുകയാണ്. ചന്ദനമൊക്കെ തൊട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് ആണ്ടെ ആ സൈഡിൽ തൊടാനായിട്ട് വന്നിങ്ങനെ താന്നു കൊടുക്കുന്ന കണ്ട, ചെവിയെ തൊടാനായിട്ട് താന്നു കൊടുക്കുന്നത്.